പതിനാല് കുഞ്ഞു മാളികപ്പുറങ്ങൾ ഉടുത്തൊരുങ്ങി ആടയാഭരണങ്ങളും പൂക്കളും ചൂടി തിരുവാതിര ചുവട് വെക്കുവാൻ ശബരീശന് മുന്നിലെത്തി. വെഞ്ഞാറമ്മൂട് ജീവകലാ സാംസ്കാരിക മണ്ഡലത്തിലെ നർത്തകിമാരാണ് അർച്ചനയായി ശബരിമലയിൽ തിരുവാതിര അവ- അവതരിപ്പിച്ചത്.
രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇവർ ശബരിമലയിൽ തിരുവാതിര അവതരിപ്പിച്ചു വരികയാണ്. പുതുവർഷ പുലരിയിൽ മകരവിളക്കുത്സവത്തിന്റെ നിറവിൽ സന്നിധാനത്ത് മറ്റൊരു ഉത്സവ പ്രതിനിധിയായിരുന്നു നർത്തകിമാർ ഒരുക്കിയത്. ഗണപതി സ്തുതിയോടെ തുടങ്ങി തിരുവാതിര പദങ്ങൾ ചൊല്ലി ശ്രീകൃഷ്ണ ഭക്തിഗാനത്തിന്റെ കോൽക്കളി കളിച്ചും കുട്ടികൾ മനം കവർന്നു. അഞ്ച് തിരുവാതിരയാണ് അവതരിപ്പിച്ചത്. സന്നിധാനത്തെത്തിയ അയ്യപ്പ ഭക്തർക്ക് കുഞ്ഞു മാളികപ്പുറങ്ങളുടെ തിരുവാതിര നയനാനന്ദകരമായിരുന്നു.
പാർവതിയും പാർത്തു തീർത്തു നടക്കും കാലം ഗർഭമുണ്ടായി ശ്രീ പാർവതിക്ക് അഹങ്കരിക്കേണ്ട.
ശബരിമല തന്ത്രി കണ്ഠരര് മോഹനര്, മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി എന്നിവർ ഭദ്രദീപം തെളിയിച്ചാണ് സന്നിധാനം ശാസ്ത ഓഡിറ്റോറിയത്തിൽ നടന്ന തിരുവാതിര ഉദ്ഘാടനം ചെയ്തത്. News bureau, Sannidhanam.